കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ വീണ്ടും വന്ദനത്തെ അറിയിക്കുന്നു. നാം ജീവിക്കുന്ന ഈ കാലഘട്ടം നമ്മൾ ഇന്ന് വരെ നേരിട്ടിട്ടില്ലാത്ത വലിയ പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. പ്രിയമുള്ളവരെ, വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ച് പറയുവാനുള്ള കാരണം, അവൻ ഒരിക്കൽ സകല മാനവരാശിയും രക്ഷിപ്പാൻ കർത്താവായ യേശു ഈ ഭൂമിയിലേക്ക് വന്ന് അവൻ പാപയാഗമായി തീർന്നു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ആ ഉയർത്തെഴുന്നേറ്റ് യേശു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ആ ദൂതന്മാർ വിളിച്ചു പറഞ്ഞു, അവൻ പോയതുപോലെ മടങ്ങി വരും. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ ചേർപ്പാൻ മടങ്ങി വരും. ആമേൻ. ഇത് പല ആവർത്തി പറയുന്നതിന് കാരണം, മനുഷ്യന്റെ രക്ഷയ്ക്കായിട്ട് ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഈ ഏകനാമമല്ലാതെ, യേശു ക്രിസ്തു എന്ന ഏകനാമമല്ലാതെ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേറെ നാമങ്ങളില്ല. മനുഷ്യന്റെ കർമ്മ പ്രവൃത്തികളാലോ മനുഷ്യന്റെ പണത്തിന്റെ സാമർഥ്യം കൊണ്ടോ പണത്തിന്റെ ശക്തി കൊണ്ടോ മനുഷ്യന് രക്ഷ പ്രാപിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഒരിക്കൽ അവൻ പരമയാഗമായി തീരുവാൻ, പാപബലിയായി തീരുവാൻ, സകല മനുഷ്യന്റെയും പാപം ചുമക്കുന്ന കുഞ്ഞാടായി ആയി ഈ ലോകത്തിലേക്ക് വന്നു എങ്കിൽ ഇനി അവൻ വരാൻ പോകുന്നത് അവൻ ആമേൻ ആ കുഞ്ഞാടായിട്ടല്ല, അവൻ രാജാതി രാജാവായിട്ടാണ് വരുന്നത്. ആമേൻ. രാജാതി രാജാവായി ഈ ഭൂമിയെ ഭരിക്കാൻ വരുന്നതിന് മുമ്പ് തന്റെ ഭക്തന്മാരെ ചേർക്കുന്ന, അഥവാ ദൈവത്തിന്റെ സഭയെ ചേർക്കുവാൻ കർത്താവ് മധ്യാകാശത്തിൽ അവൻ കടന്നു വരും. ആ കർത്താവിന്റെ മധ്യാകാശ വരവെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവരും അവനോട് കൂടെ ചേർക്കപ്പെടും. എന്നാൽ ഇതുവരെയും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ടില്ല. അവന് വിരോധമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, അവന് വിരോധമായി സംസാരിക്കുന്നു എങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുന്ന യാത്ര നിത്യനാശത്തിലേക്കുള്ളതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. കാരണം അവൻ അവൻ രാജാതി രാജാവാണ്, അവൻ കർത്താതി കർത്താവാണ്, അവൻ ദേവാദി ദേവനാണ്. അവന് തുല്യം പറയുവാനായിട്ട് ആരുമില്ല. യേശു എന്ന ഏക കർത്താവ് അവൻ വേഗത്തിൽ വരുവാൻ, മധ്യാകാശത്തിൽ വരുവാൻ കാലമായി. അത് അടയാളമായി യേശു പറഞ്ഞു. അവൻ അന്ത്യനാഴികയിൽ, അവൻ ലോകാവസാനത്തിന്റെ ആ നാഴികയിൽ സംഭവിക്കാൻ പോകുന്ന അടയാളങ്ങളെക്കുറിച്ച് കർത്താവ് വ്യക്തമായി പറഞ്ഞു. ജാതി ജാതിയോടും അവിടെ അവിടെ യുദ്ധം, ക്ഷാമം, ഭൂകമ്പം ഇങ്ങനെ സംഭവിക്കും എന്ന് ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞത് അതേപോലെ തന്നെ മനുഷ്യൻ ബോധിച്ചതുപോലെ ജീവിക്കുന്ന കാലഘട്ടം സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, കർത്താവായ യേശു വരാൻ കാലമായി, കർത്താവായ യേശു വരാൻ കാലമായി. ഇത് മാത്രമേ വിളിച്ചു പറയാനുള്ളൂ. വേറെ ഒരു നാമവും നിങ്ങൾക്ക് രക്ഷിപ്പാൻ കഴിയാതിരിക്കുമ്പോൾ യേശു എന്ന നാമത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി പോലും നശിച്ചു പോകാതെ നിത്യജീവൻ, നിത്യനാശത്തിൽ നിന്ന് നിത്യജീവനിൽ പ്രവേശിക്കും. ആ ജീവനിലേക്ക് കടക്കേണ്ടതിനായി യേശുവേ എന്ന് വിളിക്കുക, അവന്റെ അരികിലേക്ക് വരിക. ഒറ്റ സന്ദേശമേ നിങ്ങൾക്ക് തരാനുള്ളൂ. ആമേൻ. രക്ഷകനിലേക്ക് തിരിയുക, രക്ഷകനിലേക്ക് തിരിയുക, രക്ഷകനിലേക്ക് തിരിയുക. ആമേൻ.